പൈപ്പിടാൻ വെട്ടിപ്പൊളിച്ച റോഡുകൾ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കരുമാലൂർ പഞ്ചായത്ത് അംഗം സൂസൻ വർഗീസ് ഉപവാസ സമരം നടത്തി. മുൻ MP KP Dhanapalan ഉദ്ഘാടനം ചെയ്തു.
കരുമാലൂർ പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ തകർന്നതിനെതിരെ കരുമാലൂർ പഞ്ചായത്ത് അംഗവും 14-ാം വാർഡ് മെമ്പറുമായ സൂസൻ വർഗീസിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും കോൺഗ്രസ് പ്രവർത്തകരും ചേർന്ന് ഉപവാസ സമരം സംഘടിപ്പിച്ചു. 2010-2015 കാലയളവിൽ VK Ibrahim Kunju മന്ത്രിയായിരിക്കെ വൺ ടൈം മെയിന്റനൻസ് സ്കീമിൽ ഉൾപ്പെടുത്തി 2016-2021 കാലഘട്ടത്തിൽ MLAയുടെ വികസന ഫണ്ടിലും ഉൾപ്പെടുത്തി കരുമാലൂർ പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും പുനർനിർമ്മിച്ചിരുന്നു. എന്നാൽ ആ റോഡുകൾ മുഴുവനും ജൽജീവൻ പദ്ധതി നടപ്പിലാക്കുന്നതിനായി വെട്ടിപ്പൊളിച്ച് ഉപയോഗശൂന്യമാക്കി ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയിലാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വാർഡ് മെമ്പർ സൂസൻ വർഗീസ് ഉപവാസ സമരവുമായി രംഗത്തെത്തിയത്. AICC അംഗം KP Dhanapalan സമരം ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ പഞ്ചായത്ത് ആണ് ഇതിന് ഉത്തരവാദി. പഞ്ചായത്താണ് ഇത് നേതൃത്വം കൊടുത്ത് ചെയ്യേണ്ടത്. ഇവിടെ പ്രത്യേകിച്ച് MLA മന്ത്രി കൂടിയാണ്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ വേണമെങ്കിൽ രണ്ടാമനെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു മന്ത്രിയാണ് ശ്രീ രാജീവ്. നമ്മളൊരു ഗതികേടെന്നല്ല എന്ന് പറയാനാണ്. നമുക്കിതിനു മുമ്പ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇബ്രാഹിം കുഞ്ഞ് നമ്മുടെ ഇവിടെ നിന്ന് MLA ആയിരുന്നു, മന്ത്രിയായിരുന്നു. അദ്ദേഹം PWD വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ നിയോജകമണ്ഡലമായ ഈ കളമശ്ശേരിയിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. പക്ഷെ കേരളം മുഴുവൻ ഭരണകക്ഷി പ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാ MLA-മാരും ഒരുപോലെ പറയുന്നൊരു കാര്യമുണ്ട്. അവർ ആവശ്യപ്പെടുന്ന റോഡുകളും പാലങ്ങളും കൃത്യമായി ജനപ്രതിനിധികളുടെ ആഗ്രഹമനുസരിച്ച് നാടിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട ശ്രീ ഇബ്രാഹിം കുഞ്ഞിനെ പൂവിട്ട് പൂജിക്കണം എന്നാണ് എനിക്ക് വിനീതമായി ഓർമ്മിപ്പിക്കുക. ഇപ്പോഴുണ്ടല്ലോ ഒരു PWD മന്ത്രി ഇങ്ങനൊരു കട പൊട്ട. ഇതിനു മുമ്പ് ശ്രീ ജി സുധാകരൻ ഈ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത്ര മാന്യമായിട്ടായിരുന്നു അദ്ദേഹം ഇടപെട്ടിരുന്നത്. ഇതൊന്നിനും കൊള്ളാത്ത ഒരു മരുവാനായതുകൊണ്ട് മാത്രം ഈ പ്രധാനപ്പെട്ട വകുപ്പ് എല്ലാ സ്ഥലങ്ങളിലും പരാതിയാണ്. എല്ലാ റോഡുകളും കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. നടക്കാനും സഞ്ചരിക്കാനും കഴിയുന്നില്ല. പാലാരിവട്ടം പാലത്തിന്റെ കുറ്റാരോപണത്തിന്റെ ഭാഗമായിട്ട് എത്രയോ വിഷമിപ്പിച്ചതാണ് ഇബ്രാഹിം കുഞ്ഞിനെ. ഇവിടെ ഈ പൂമാൻ അധികാരത്തിൽ വന്നതിന് ശേഷം 6 പാലം പണിതുകൊണ്ടിരിക്കുമ്പോൾ താഴെ വീണു. ഒരു നടപടിയുമില്ല, ഒരു പരാതിയുമില്ല.
അപ്പൊ ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെന്റിന്റെ ഒരു പൊതു സമീപനം വികസനത്തിന്റെ പേരും പറഞ്ഞ് പണമുണ്ടാക്കുക. ഇപ്പൊ ഞങ്ങൾ ഈ ഇന്ന് വൈദ്യുതി വകുപ്പിന് മുമ്പിൽ ചാർജ് വർധനക്കെതിരെ സമരം നടത്തുകയാണ്. അതിന്റെ കൂടെ ഞാൻ പറയട്ടെ, ശ്രീ രാജീവ് ഗാന്ധി, രാജീവ് പി രാജീവ് ഇടപെട്ട്, മന്ത്രി ഇടപെട്ട് വാണിയാർ ജലവൈദ്യുതി പദ്ധതിയുണ്ട്. അത് കാർബറണ്ടം യൂണിവേഴ്സലിന് BOT അടിസ്ഥാനത്തിൽ കൊടുത്തതാണ്. 25 വർഷം കഴിയുമ്പോൾ അത് നമുക്ക് തിരിച്ചു തരണം. ആർക്ക്? ഇലക്ട്രിസിറ്റി ബോർഡിന്. അത് ഡിസംബറിൽ തരികയാണ്. ഇപ്പോ നമ്മുടെ ഈ പൂവാൻ മന്ത്രി ഇടപെട്ട് അടുത്ത 25 വർഷത്തെ കൂടി അവർക്ക് തന്നെ കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. BOT പദ്ധതി പ്രകാരം നമ്മൾ കൊടുത്ത പദ്ധതിയുടെ കാലാവധി കഴിഞ്ഞാൽ അത് തിരിച്ചു തരണം ബോർഡിനെ. അത് വീണ്ടും അവർക്ക് കോടിക്കണക്കിന് രൂപ ആദായമുണ്ടാക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. ഒറ്റയാളാ അതിന്റെ പിന്നിൽ, ശ്രീ രാജീവ് മാത്രം. ഒരു കാരണവശാലും ഞങ്ങളത് അനുവദിക്കില്ല എന്ന പ്രഖ്യാപനമാണ് കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുള്ളത്.
Karumalloor panchayat parliamentary party leader A M Ali അധ്യക്ഷനായിരുന്നു.
ജലജീവൻ മിഷന് ഈ പരിപാടി, ഈ കുടിവെള്ളം എത്തിക്കുന്ന എല്ലാവർക്കും വീട് എല്ലാവർക്കും കുടിവെള്ളം എന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതി, ഞാനും അഷ്റഫും ഒക്കെ ഇരിക്കണ കമ്മിറ്റിയിൽ 2018-19-ലൊക്കെ ഈ പദ്ധതി കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ ഞങ്ങളത് കോവിഡാണ്, പ്രളയമാണ്, അതിപ്പോൾ നടത്തിയാൽ ശരിയാവൂല എന്നൊക്കെ പറഞ്ഞൊക്കെ ഒഴിവാക്കി വിട്ടു. 2020 ആദ്യത്തിലത് കൊണ്ടുവന്നു. അന്ന് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഷിജു ഞങ്ങളോട് പ്രതിപക്ഷ ഒരു ബഹുമാനം കാണിച്ചുകൊണ്ട് എന്നോടും അഷ്റഫിനോടും ഞങ്ങളോടൊക്കെ വിളിച്ച് ചോദിച്ച് നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി നടത്തണമെന്നുള്ളൊരു ഗവൺമെൻറ് തീരുമാനമുണ്ട്, അപ്പോൾ അതിൻ്റെ പേരിൽ അത് എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ പറഞ്ഞു, ഈ റോഡ് ഞങ്ങളാരും എതിരല്ല, കുടിവെള്ളം എല്ലാവർക്കും കിട്ടണം, ആ പരിപാടി ഞങ്ങൾ സ്വാഗതം ചെയ്യണം. പക്ഷേ ആ പൊളിക്കുന്ന റോഡിൻ്റെ ഫണ്ട് ഇവർ പഞ്ചായത്തിൽ ആദ്യം ഡെപ്പോസിറ്റ് ചെയ്യണം. ഇവരിത് പൈപ്പിട്ട് കഴിഞ്ഞാൽ ഉടനെ ടെൻഡർ വിളിച്ച് ആ വർക്ക് പഞ്ചായത്ത് നടത്തണം, എന്നാലേ ഇത് നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവരിത് നടത്തൂല എന്ന് ഞങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ആ പരിപാടി മാറ്റിവെച്ചു. അവർ പറഞ്ഞു അതൊന്നും പൈസ ഒന്നും ഇപ്പോൾ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ മാറ്റി.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി എ മുജീബ് സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ ആർ നന്ദകുമാർ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് വി എ മുഹമ്മദ് അഷ്റഫ്, മറ്റു നേതാക്കളായ V K Abdul Azeez, Sunil Thiruvalur, K M Jafar, panchayat president in charge Beena Babu, block member V P Anilkumar, മണ്ഡലം പ്രസിഡന്റുമാരായ ഇ എം അബ്ദുൽ സലാം, വാർഡ് മെമ്പർമാരായ K A Joseph, G V Paulson, K M Laiju, Nadeera Beeran, C S Suneer, A M Abu, Binu Abdul Kareem, advocate Rithin Gopi, Jiji Simon, Abdulla Vayalakkad, Saifunisa Rasheed, Mohan Kunnath, advocate Ziyauddin തുടങ്ങിയവർ.